വരി വരിയായി പഞ്ഞിത്തത്തകളിളവേൽക്കും ചില്ലിൻ കൂട്, കലമാനും റബ്ബർ പുലിയും കലരുന്നൊരു പ്ലാസ്റ്റിക് കാട്, മുറി നീളെ പച്ച വെളിച്ചത്തരി ചിന്നിപ്പായും വാത്ത്, വെറുതെയൊരു കാറ്റു തൊടുമ്പോൾ തലയാട്ടും ബൊമ്മപ്പെണ്ണ്. ഇതിനെല്ലാം ഇടയിൽ നടന്നു അതിവിസ്മയമാർന്നൊരു കുട്ടി, ഗതി കിട്ടാ കൺമുനയാലേ പരതുന്നു പാവക്കടയിൽ. ഒരു പാവയെ വാങ്ങാനെത്തി അരുമക്കുഞ്ഞായി വളർത്താൻ, കഥ ചൊല്ലാൻ പാടിയുറക്കാൻ, കൊതി തീരും വരെയുമൊരുക്കാൻ. പല പാവകൾ നോക്കിയതൊന്നും അവളെപ്പോലല്ല തരിമ്പും, വെളുവെളയാണുടലുകളെല്ലാം തുടുതുടയാ കവിളുകളെല്ലാം. ഇമയിളകും നീലക്കണ്ണായി മുടിയൊഴുകും പൊന്നതിയലയായി, നിറയെ ഫ്രില്ലുലയുമുടുപ്പായി അവർ മാത്രം മുന്നിൽ നിരന്നു. തൻമുടി പോലിരുളിൻ ചുരുളേ, തൻ ചൊടി പോൽ മലരും ചൊടിയേ, തൻ തൊലിമേലെണ്ണമിനുപ്പായി പുരളും കാരെള്ളെന്നിറമേ തിരയുന്നു തൻ പ്രതിരൂപം. കൊതിയോടെ ഇരുണ്ടൊരു കുട്ടി അഴകിൻ കരകൗശലവേലയ്ക്കറിയില്ലേ കാർനിറമൊട്ടും. പെരുകുന്നൊരു പുതുനൈരാശ്യം, കരളുന്നറിയാത്തൊരു ദുഃഖം, തല താഴ്ത്തിച്ചുണ്ടു കടിച്ച പിടിവാശിക്കുട്ടിയിരിക്കെ. അതിലോലപ്പാവകൾ തിങ്ങും നിരയിൽ നിന്നേഴകലത്തായി പൊടിമൂടിയൊഴിഞ്ഞൊരു കോണിൽ ഒരു നോട്ടം കണ്ടുവൊരാളെ. കരിവാവിൻ വീപ്പയ്ക്കുള്ളിൽ കടൽ വഴുതി മറിഞ്ഞു കുതിർന്നു. അവിടെയതാ കൺമണിയായൊരു ചെറുകാപ്പിരിവാവ ചിരിപ്പു. അതിപരിചിതമാമുഖഭാവം, അതിഗഹനമൊരാന്തരബന്ധം, പല പൂർവികർ കോരിയ കണ്ണീർ കിണറുകൾ പോലാമിഴിയാഴം. പുതുപാവകൾ തട്ടിമറിച്ച കരിയുണ്ണിയെ വാരിയെടുക്കെ മഴയത്തൊരു കാപ്പിപ്പൂവിൻ നിതൾ പോലുയർത്തെല്ലു വിറച്ചു.
ചില നേരം ചെമ്പകമലരിൻ മഴയായി അപ്പൂപ്പൻ തറയിൽ തിരിവെക്കുന്നേരം കാണാത്തലമുറകൾ തഴുകും പോലെ പിറകിൽ പോയെന്തിനൊളിച്ചു പറയൂ നീ കുഞ്ഞിപ്പാവേ. കഴിയുമ്പോൾ ശബ്ദം താഴ്ത്തി ചെവിയിൽ ചോദിച്ചു കുട്ടി, കരിമന്തിക്കുഞ്ഞെന്നാരോ കളിയാക്കി വിളിച്ചു നിന്നെ. കളിനാടകമൊന്നിൽ നിനക്കും സ്ഥിരമാണോ കള്ളൻ വേഷം? ചില കുട്ടികളൊപ്പമിരിക്കാനരുതെന്നു വിലക്കുന്നേരം ചെറുനാരകമുള്ളുരയുമ്പോൾ കരൾ കീറി നുറുങ്ങാറുണ്ടോ? ഒരു കാലത്തവരുടെ കീഴിൽ അടിയാന്മാരായ ചരിത്രം പല വേളകളോർമ്മിപ്പിക്കേ അറിയാതെ നടുങ്ങാറുണ്ടോ? ഇലയും പുൽക്കൊടിയും പൂവും കടലും തെളിനീരും കാറ്റും ഒരു മാത്രയിൽ നിശ്ചലമായ ചെറുശബ്ദം ചോദ്യമുതിർക്കെ തിരിയുന്നൊരു ഭൂഗോളത്തിനണുതോറും മൂളലുയർന്നു. പല ഭാഷകളൊറ്റ സ്വരത്തിൽ അരുളുന്ന നേരിനു സാക്ഷ്യം. നെടുതായൊരു നിശ്വാസത്താൽ പൊടിയൂതിയൊരുക്കി മിനുക്കി ചെറുപാവയെ ഒക്കിലെടുത്തു ദൃഢമാം ചുവടുള്ളൊരു കുട്ടി. കടയൊന്നു കുലുങ്ങുമ്പോൾ മുൻനിരയിൽ തൻ പാവയെ വച്ചു ചൊടിയോടെ തിരിഞ്ഞു നടന്നു മിഴിയിൽ തീയുള്ളൊരു കുട്ടി. കടയൊന്നു കുലുങ്ങുമ്പോൾ മുൻനിരയിൽ തൻ പാവയെ വെച്ചു ചൊടിയോടെ തിരിഞ്ഞു നടന്നു മിഴിയിൽ തീയുള്ളൊരു കുട്ടി.